Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.
സമോസ ഷീറ്റ് മേടിച്ചിട്ടുണ്ട്. ഞാൻ സമോസ ഉണ്ടാക്കാൻ വേണ്ടി പോകുക. സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കനം കുറച്ച് തന്നെ അരിയണേ. ക്യാബേജും കനം കുറച്ച് സവാള അരിഞ്ഞേക്കുന്ന പോലെ തന്നെ സവാള എടുത്ത അതേ അളവിൽ തന്നെയാണ് ക്യാബേജും എടുക്കേണ്ടത്. കനം കുറച്ച് നീളത്തിൽ ക്യാബേജും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഒരേ അളവിലാണ് എടുക്കേണ്ടത്. പിന്നെ പച്ചമുളക് വട്ടത്തിൽ അരിയേണ്ടത് ഞാൻ ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇത് ഒരുപാട് എരിവുള്ള മുളകല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ പഴുത്ത മുളക് എടുത്തേക്കുന്നത്. ഇച്ചിരി വലുതായിട്ട് അരിഞ്ഞേക്കുന്നത് പിള്ളേർ സമൂസ കഴിക്കുമ്പോൾ മുളകെടുത്ത് കളയാനുള്ള എളുപ്പത്തിന്. ഈ ബീൻസ് വട്ടത്തിൽ അരിഞ്ഞിടുമ്പോഴേ പച്ചമുളകും ബീൻസും കൂടെ തമ്മിൽ മാറിപ്പോകും. അവരത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കരച്ചിലും ബഹളമൊക്കെ ആവുകയെ. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു നുള്ള് ചേർത്താൽ മതി, അധികം ആവണ്ട കേട്ടോ, ഒരു പൊടി ചേർത്താൽ മതി. രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുള്ളൂ, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവർ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. തക്കാളി എടുക്കുമ്പോൾ ഒരുപാട് തക്കാളി ചേർക്കണ്ട, മസാല കുഴഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ചെറിയ തക്കാളി ആണെങ്കിൽ ഒരെണ്ണം, അല്ലെങ്കിൽ പകുതി എടുത്താൽ മതി. പിന്നെ പഴുത്തു പോയ തക്കാളി എടുക്കല്ലേ, ഇത് ഇച്ചിരി ഉറപ്പുള്ള തക്കാളിയാണ്. ഇതുപോലത്തെ തക്കാളി എടുക്കുക. പിന്നെ വേണ്ടത് കറിവേപ്പില, മല്ലിയില. ഇനി ഇത് എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കുക.
നല്ല ടേസ്റ്റുള്ളൊരു മസാല കേട്ടോ ഇത്. നല്ല രസമായി സമൂസ കഴിക്കാൻ.
തക്കാളിയും മല്ലിയിലയും ഒഴികെ ബാക്കി എല്ലാ സാധനവും ഇപ്പോൾ ചേർക്കുവാണേ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഈ പച്ചക്കറികളെല്ലാം നല്ലതായിട്ട് വേവുന്നിടം വരെ വഴറ്റിയെടുക്കണം.
ഞാൻ ചിക്കൻ ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കൈകൊണ്ടൊന്ന് പിച്ചിയെടുക്കാം, അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൾസ് ചെയ്ത് എടുക്കാം. അരഞ്ഞു പോകരുതേ. പിന്നെ പച്ചക്കറിയേക്കാളും കൂടുതൽ ചിക്കൻ വേണം, എന്നാലേ സമോസയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. സമോസ എന്നും സമൂസ എന്നും പറയും കേട്ടോ.
പൊടികളൊക്കെ കുറച്ച് ചേർത്താൽ മതി കേട്ടോ, ഒരുപാട് വേണ്ട. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുള്ളൂ, മല്ലിപ്പൊടി കൂടണ്ട. മുളക് പൊടി, പിന്നെ മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് മസാല. മസാല നമ്മൾ വീട്ടിൽ പൊടിച്ച മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഈ പൊടി ഒന്ന് മൂപ്പിക്കാവേ. കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ തക്കാളിയും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്.
ചിക്കനും കൂടെ ചേർക്കുവാണേ. ഇനി ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എരിവ് പോരെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ റെഡിയായേ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെക്കണം. ചിക്കനും മസാല എല്ലാം കൂടെ ഒന്ന് കൂടി യോജിച്ചൊക്കെ വരട്ടെ. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് സമൂസ ഉണ്ടാക്കാം.
ഇതിൽ ക്യാരറ്റ്, ഗ്രീൻ പീസ് ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ ചേർക്കാം. ഇനിയിപ്പം ചിക്കൻ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചിക്കൻ ഇല്ലാതെ ഉണ്ടാക്കാം, പച്ചക്കറി തന്നെ വെച്ചിട്ട്. അല്ലെങ്കിൽ മുട്ട ചിക്കി പൊരിച്ച് ചേർത്താലും മതി. ഗ്യാസ് വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി താഴോട്ട് പോകുന്ന സൗണ്ട് കേൾക്കുമ്പോൾ ഞാനിങ്ങോട്ട് റോഡിലോട്ട് കയറി നിൽക്കും. എന്നിട്ട് വണ്ടി താഴേന്ന് മുകളിലേക്ക് പിന്നെ തിരിച്ചു പോകും. അന്നേരം കേട്ടോ ഞാൻ ഗ്യാസ് എടുക്കുന്നത്.
ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസ്, നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. തീ ഓഫാക്കിയതിന് ശേഷമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
ഇത് ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ മസാലയ്ക്ക്.
സമൂസയുടെ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഷീറ്റ് എങ്ങനെയാണ് ചുരുട്ടിയെടുക്കുന്നത് കാണിച്ചു തരാവേ. കുറച്ച് മൈദ പശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വെള്ളത്തിൽ കുറച്ച് മൈദ കലക്കിയെടുത്താൽ മതി. നമുക്കിതിൻ്റെ സൈഡ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ആദ്യം ഇങ്ങനെ വെച്ചേ. ഇനി ഇതിനെ എടുത്തിട്ട് ഇങ്ങോട്ട് വെക്കും. ഈ സമൂസയുടെ ഷീറ്റിൻ്റെ ഒരറ്റം എടുത്തിട്ട് ഇതാ ഈ ഒരു സൈഡിലേക്കാക്കും ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഇതിനെ എടുത്ത് ഇങ്ങോട്ടേക്ക് തിരിക്കും. ഇനി ഇതിനകത്ത് മസാല വെക്കാം. ഒരുപാട് നിറച്ച് മസാല വെക്കണ്ട, അന്നേരം നമുക്ക് ചുറ്റിയെടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടായിരിക്കും. ഈ മസാലയൊക്കെ ഇതുപോലെ കൈകൊണ്ടൊന്ന് അമക്കിയിട്ട് ഇത് ഈ മസാലയുള്ള ഭാഗം ഇങ്ങനെ ഇങ്ങോട്ട് കമത്തണം. ഈ ഒരു സൈഡിലേട്ട് ആയിട്ട് കമത്തുക. ഇനി ഇവിടെ പശ, മൈദ പശ വെച്ച് ഒട്ടിക്കാവേ. ഇനി ഇതിനെ ഇങ്ങോട്ട് ഒട്ടിക്കുക. ഈ ബാലൻസ് വന്നതിനെ ഒത്തിരി മൈദ അങ്ങനെ തേക്കണ്ട കേട്ടോ. ഇതാ ഒട്ടിച്ചെടുത്തു. നല്ല ത്രികോണാകൃതിയിൽ വന്നില്ലേ.
ഞാൻ ഉണ്ടാക്കാനുള്ള സമൂസയൊക്കെ മസാല നിറച്ച് വെച്ചതിന് ശേഷം കേട്ടോ എണ്ണ ചൂടാക്കി വറുത്തെടുക്കുന്നത്. ഇത് പെട്ടെന്ന് കരിഞ്ഞ് കളറൊക്കെ മാറിപ്പോകും, കട്ടി കുറഞ്ഞ ഷീറ്റായതുകൊണ്ട്. അതുകൊണ്ട് തീ കുറച്ചും കൂട്ടിയൊക്കെ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ.
ഇത് കട്ടി കുറഞ്ഞ ഷീറ്റാണ്. നമ്മൾ തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് കളറങ്ങ് മാറും.
ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതുപോലൊരു ഷീറ്റ്, ഇതിൻ്റെ ഈ ഒരു സൈഡുണ്ടല്ലോ, അത് നമ്മൾ ഇങ്ങനെ ഈ അറ്റത്തേക്ക് കൊണ്ടുവരും. ഇങ്ങനെ ഈ ഒരു സൈഡ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് ഇതിനെ നമ്മൾ, ഞാനിവിടെ വെക്കട്ടെ, ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിനെ നമ്മൾ ഇതാ ഇങ്ങോട്ടേക്ക് അറ്റത്തേക്ക്, ഇപ്പുറത്തെ സൈഡ് അറ്റത്തേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ മെല്ലെ ഒന്ന് തൂത്ത് കൊടുക്കണം. അത് ഇതിനകത്തിന് മസാല വെക്കട്ടെ. എന്നിട്ട് ഞാൻ പശ തേച്ചു, എന്നിട്ടിതാ ഒട്ടിച്ചു. ഇവിടെ ഒരു ശകലത്തോളം ഇത്രയും ബാക്കിയുണ്ടാവും ഈ ഒരു മൂല, അതിങ്ങോട്ടാക്കിയാൽ മതി. ഇവിടെ ശകലം പശ തേച്ചിട്ട് ഇങ്ങോട്ടാക്കിയാൽ മതി, ഇത്രയേ ഉള്ളൂ. ഞാൻ സമോസയൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. ഞങ്ങൾ എല്ലാവരും കൂടെ ചായ കുടിക്കുക കേട്ടോ. പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വന്നു. അവരുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിക്കുക. ചായ കുടിച്ചിട്ട് നെന്മേനിക്കുന്നിലെ ചേട്ടയുടെ വീട്ടിലേക്ക് പോകണം. അവിടെ പുഞ്ചകൃഷി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ ചേട്ടയെ വന്നപ്പോൾ കുറച്ച് താമസിച്ചു പോയേ. അതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കാനൊക്കെ ചെന്നപ്പം ഇരുട്ടായിപ്പോയി. ഇനിയിപ്പോൾ ഒരു ദിവസം പോയി വെട്ടമുള്ളപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് വരണം. ഏതായാലും പോയതല്ലേ, കുറച്ച് വീഡിയോ ഒക്കെ ഇരുട്ടത്താണേലും എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ പിടിക്കില്ല, ഇവിടെ ഇവിടെ ഇങ്ങനെ പിടി.
വിടരുതേ, വിടരുത് രാജുപപ്പ, വിടരുത്.
അവൻ ആദ്യമായിട്ട്
ബാക്ക് പോയിക്കോട്ടോ.
ഇതാ സെക്കൻഡ് കൊടുക്കണ്ടോ?
അല്ല ഇല്ല ഇല്ല, ആകെ സൈക്കിളായി.
എനിക്കിനി വീഡിയോ ഒക്കെ ക്ലിയർ കിട്ടുമോ?
ബ്രേക്ക് ചെയ്യാമോ? ആ അതാന്ന് തോന്നുന്നു.
സൈഡ് വരെയാണ്.
പിന്നല്ല.
സൈക്കിൾ പോയി.
ആ വണ്ടി ഒരു സൈഡാക്കി എടുത്ത്.
അക്കോ സൈഡ് സൈഡ് വണ്ടി വരുന്നു.
മുന്നു ബ്രേക്കാണ് പിടിക്കുന്നത്.
വണ്ടി ഒറ്റ കുത്ത്. വണ്ടിയിലോ? എന്നിട്ട് ഞാൻ എന്താക്കി, ഇത് എന്റെ വണ്ടിയൊന്നുമില്ലേ, ആരെ വണ്ടി ചെറുക്കൻ പോലും എനിക്കറിയില്ല.
വാ.
എന്നിട്ട് ചെറുക്കൻ അഞ്ഞൂറ് രൂപ കൊടുത്തു. കൊടുത്തോ? ആ കൊടുത്തു. എപ്പോ കൊണ്ട് പൊടിപ്പിച്ചു. അതിന്റെ സൈഡിൽ രണ്ട് സൈഡിൽ കണ്ടില്ലേ?
പോയിട്ടാ മാറി.
ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് ട്രാക്ടറും പണിക്കാരും ഒക്കെ കയറി പോയിട്ടുണ്ടായിരുന്നേ. പുഞ്ച നഞ്ചാന്ന് രണ്ട് കൃഷികളുണ്ട്. പുഞ്ചകൃഷി വേനൽക്കാലത്താണ്, നഞ്ചകൃഷി മഴക്കാലത്താണ് കേട്ടോ. രണ്ടും ഒരുപോലെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. നഞ്ചകൃഷി ചെയ്യുന്ന സമയത്ത് മഴയൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളമൊന്നും തിരിച്ച് വിടേണ്ട ആവശ്യം വരത്തില്ല. പുഞ്ചകൃഷിക്ക് വെള്ളമൊക്കെ തിരിച്ച് കൃഷിസ്ഥലത്തേക്ക് വിടേണ്ട വരും. നമ്മളിവിടെ സാധാരണ വീഡിയോ എടുക്കാൻ പോകുന്ന വയലുണ്ടല്ലോ, അവിടെ ഭയങ്കര കാട്ടുമൃഗങ്ങളുടെ ശല്യമാണ്. ആനയൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ നഞ്ചകൃഷിയാണ്, പുഞ്ചകൃഷി ഉണ്ടാവത്തില്ല. വേനൽക്കാലത്ത് വെള്ളവും പുല്ലും ഒന്നുമില്ലല്ലോ, അപ്പോൾ കാട്ടുമൃഗങ്ങളൊക്കെ കൂടുതലായിട്ട് ഇറങ്ങി വരും, കൃഷികളൊക്കെ നശിപ്പിക്കും. അതുകൊണ്ട് മഴക്കാലത്ത് നഞ്ചകൃഷിയാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. മഴക്കാലമൊക്കെ ആകുമ്പോൾ പുല്ലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, വെള്ളം ഉണ്ടാവും, ചക്കയും മാങ്ങയൊക്കെ കാട്ടിൽ ഉള്ളതുകൊണ്ട് ഒരുപാട് ശല്യം കാട്ടുമൃഗങ്ങളെയും കൊണ്ട് ഉണ്ടാവത്തില്ല. വീഡിയോയ്ക്ക് കുറച്ച് ക്ലിയർ കുറവാണെങ്കിലും ഈ ഒരു സമയം വയലിൽ കൂടെ നടക്കാൻ പ്രത്യേക ഭംഗിയാട്ടോ. കൊത്തിത്തീറ്റയുടെ സൗണ്ടും പിന്നെ വേറെ ഒരുപാട് ദേശാടന പക്ഷികളുണ്ടാവും, അവരുടെയൊക്കെ സൗണ്ടുകളൊക്കെ കേട്ട് വളരെ ശാന്തമായിട്ട് ഇതിലെ കൂടെ നടക്കാൻ ഒരു പ്രത്യേക ഭംഗി, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ.
മറിക്കാവോ?
എനിക്ക് പപ്പ വീട്ടിൽ ഇരുട്ടായില്ലേട്ടെ, കാണത്തില്ല.
പക്ഷികളൊക്കെ സന്ധ്യയായപ്പോൾ ചേക്കേറാൻ വേണ്ടിയിട്ട് കൂട്ടത്തോടെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോയിൽ ഞാൻ ചേട്ടോട് പറയായിരുന്നു കാണുന്നില്ല എന്ന്. ഇവിടെ കണ്ണെത്താ ദൂരത്ത് വയലാട്ടോ. ഞാനിത് പല സ്ഥലത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്, എല്ലാം ഒരുപോലെ തോന്നുന്നതാ.
അവിടെ പോകാം, പൈപ്പിൻ്റെ അടുത്ത് പോകണം. നടക്ക്.
അവിടെ എന്ത് കൊക്ക, ആകാശത്തിന്റെ കളറ് മാറിയപ്പോ രസമുണ്ട്.
ആകാശത്തിന്റെ.
പിന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, എനിക്ക് സ്ഥിരമായിട്ട് കമൻ്റ് ഇടുന്ന ആൾക്കാരെയൊക്കെ എനിക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും. അതല്ലാതെ നമ്മുടെ വീഡിയോ ഒക്കെ കണ്ട് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാർ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തു തിരിച്ച് വരണം, സബ്സ്ക്രൈബ് ചെയ്യണം അങ്ങനെ പറഞ്ഞ് കമൻ്റ് ഇടരുത് കേട്ടോ. നമ്മുടെ ചാനൽ കട്ടായി പോകും. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ അങ്ങനെ കമൻ്റ് ഇട്ടത് കൊണ്ട് ചാനലിന് ദോഷം എന്നല്ല പറഞ്ഞത്. നമ്മൾ പല ചാനലിൽ പല പ്രാവശ്യമായിട്ടിങ്ങനെ കമൻ്റ് ഇടുമ്പം യൂട്യൂബ് അത് ശ്രദ്ധിക്കും, അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ പുതിയതായിട്ട് വരുന്ന ആരെയും ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാറില്ല. ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട്. ഞാൻ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് എനിക്ക് സമയം കിട്ടുമ്പോൾ ഇരുന്ന് വീഡിയോ ഒക്കെ കണ്ട് ഞാൻ പുതിയതായിട്ട് വരുന്ന എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്യാറുണ്ട് കേട്ടോ.
നമുക്ക് വൈ ടി സ്റ്റുഡിയോയിൽ തന്നെ സ്പാം ആയിട്ടുള്ള കമൻറ്റുകൾ കാണാൻ പറ്റും. എനിക്ക് അങ്ങനെ ഒരുപാട് കമൻറ്റുകളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. പിന്നെ എനിക്ക് നല്ല തലവേദനയുള്ള ആളാണ് കേട്ടോ. ചിലപ്പം തലവേദനയൊക്കെ വന്ന് രണ്ടും മൂന്നും ദിവസമൊക്കെ കഴിഞ്ഞായിരിക്കും കുറയുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഫോണൊന്നും നോക്കാനേ പറ്റത്തില്ല. അന്നേരം ഞാൻ കമൻറ്റിനൊന്നും റിപ്ലൈ കൊടുക്കാതൊക്കെ ഇരിക്കും. അപ്പോൾ ചില കമൻറ്റുകൾക്കൊക്കെ റിപ്ലൈ തരാതൊക്കെ ഇരുന്നാലും ഇതാ കേട്ടോ കാരണം, അല്ലാതെ വേറെ ഒരു പ്രശ്നവും ഇല്ലേ. ഞായറാഴ്ച കുറച്ച് കപ്പക്കൂട്ട് മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ വേവിച്ച് വെച്ചിട്ടാണ് പോയത്. പിന്നെ തിരിച്ച് വന്നപ്പോൾ കപ്പ മേടിച്ചുകൊണ്ട് വന്നു. എന്നിട്ട് കപ്പ ബിരിയാണിയാക്കി. കപ്പക്കൂട്ടെന്ന് ഇവിടെ പറയുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.